അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സ്വഭാവമെന്നത് അവൻ്റെ ഈമാനിൻ്റെ പൂർത്തീകരണവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. നമ്മൾ പലപ്പോഴും കേട്ടതാണ് അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും അഖ്ലാഖ, വിശ്വാസികളിൽ ഈമാൻ പൂർത്തിയായവർ സ്വഭാവം നന്നാക്കിയവരാണ്. അപ്പോൾ ഈ സ്വഭാവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഒരു മുസ്ലിമിൻ്റെ ഏറ്റവും നല്ല ഒരു സ്വഭാവത്തിൻ്റെ ഭാഗമെന്നത് തർക്കുഹു മാലാ യഅനി, അവന് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒഴിവാക്കുക എന്നതാണ്. അത് മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ എന്നാണ്. ഒരു മനുഷ്യൻ്റെ സൽസ്വഭാവത്തിൽപ്പെട്ടതാണ്, ഇസ്ലാമികമായ സൽസ്വഭാവത്തിൽപ്പെട്ടതാണ് തർക്കുഹു മാലാ യഅനി, അവനാവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും മാറി നിൽക്കുകയും ചെയ്യുക എന്നത്. ഈ ഹദീസിൻ്റെ വിശദീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണ്ഡിതന്മാർ സൂചിപ്പിച്ചൊരു വിഷയമുണ്ട്. അറബികൾ സ്വയം തന്നെ ആക്ഷേപിച്ച് പറഞ്ഞൊരു കാര്യം അത് ഈ ഒരു ഹദീസിൻ്റെ പരിധിയിൽ വരുന്നുണ്ട് എന്നതാണ്. അത് മറ്റൊന്നുമല്ല, ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും സഖീലാവരുത് എന്നതാണ്. എന്താണ് സഖീൽ? സഖീൽ എന്ന പദത്തിന് നമുക്കറിയാം ഭാരമുള്ളത് എന്നൊക്കെയാണ് അർത്ഥം. ഇവിടെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ സാന്നിധ്യം മറ്റൊരാൾക്ക് ഭാരമായി അനുഭവപ്പെടരുത് എന്നതാണ്. സഖീൽ, സുഖലാ എന്നെല്ലാം ഈ ഒരു പദവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതായത് പലപ്പോഴും പല ആളുകളും മറ്റുള്ളവരോട് സംസാരിക്കുന്ന അവസരത്തിൽ അയാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ, അയാൾ ഓർമ്മിക്കാനും പറയാനും ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ നിരന്തരമായി ചോദിച്ചുകൊണ്ട് അയാളെ ബുദ്ധിമുട്ടിക്കുന്ന അവസ്ഥയുണ്ടാകും. പലപ്പോഴും അയാളുടെ മക്കളെക്കുറിച്ച് ചോദിക്കും, സന്താനങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവരുടെ ജോലിയെക്കുറിച്ച് നിരന്തരമായി ചോദിച്ചുകൊണ്ട് ജോലിയില്ലാത്തൊരു വ്യക്തിയെക്കുറിച്ച് പറയുന്നത് വരെ അവർ ചോദിച്ചുകൊണ്ടേയിരിക്കും. ഒരു രോഗിയുടെ അടുത്ത് പോയി സംസാരിക്കുമ്പോൾ ആ രോഗം വന്ന് മരണപ്പെട്ട ആളുകളുടെ കാര്യമായിരിക്കും അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അതേപോലെ ഒരു വ്യക്തിയുടെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട വിവാഹത്തിൻ്റെ വിഷയവും മറ്റും ചോദിച്ചുകൊണ്ട്, ആരെങ്കിലും ത്വലാഖ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണത്തെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ട്, ഇങ്ങനെ നിരന്തരം അയാൾക്ക് ചീത്തയായ കാര്യങ്ങളെക്കുറിച്ച്, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചോദിക്കാൻ പ്രത്യേകമായി താല്പര്യം പ്രകടിപ്പിക്കുന്ന പല ആളുകളെയും നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു സ്വഭാവ വിശേഷമാണ് സുഖലാ എന്ന് പരാമർശിക്കപ്പെട്ടത്. അപ്പോൾ ഇവിടെ ഇത് എത്രത്തോളം ഗൗരവമേറിയതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഈ ഒരു സ്വഭാവത്തെക്കുറിച്ച് മാത്രം പരാമർശിച്ചുകൊണ്ട് പണ്ഡിതന്മാർ കിതാബുകൾ എഴുതിയിട്ടുണ്ട് എന്നതാണ്. Abubakar Muhammad bin Khalafi al Muhawwali al Baghdadi എന്ന പണ്ഡിതൻ, അദ്ദേഹത്തിൻ്റെ ഒരു പ്രശസ്തമായ ഗ്രന്ഥമുണ്ട് ദമ്മു സുഖലാ. അത് ഈ ഒരു വിഷയവുമായി മാത്രം ബന്ധപ്പെട്ടുകൊണ്ട് എഴുതപ്പെട്ട ഗ്രന്ഥമാണ്. അതേപോലെ ഇബ്നു ഹിബ്ബാൻ റഹിമഹുല്ലയുടെ റൗലത്തുൽ ലുഖലാ എന്ന ഒരു ഗ്രന്ഥം, ഇതേപോലെയുള്ള ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇവിടെയെല്ലാം അവർ ഈ ഒരു വിഷയത്തിൻ്റെ ഗൗരവമാണ് പ്രത്യേകമായി പരാമർശിക്കുന്നത്. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമുമായി ഇടപെടുമ്പോൾ തീർച്ചയായും അയാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങളിലേക്ക് നീങ്ങാതെ പൊതുവായ കാര്യങ്ങൾ ചോദിക്കുകയും സന്തോഷകരമായ സംസാരങ്ങൾ മാത്രം നടത്തുകയും ചെയ്യുക എന്നതാണ്. ഈ രൂപത്തിൽ നമ്മുടെ സ്വഭാവത്തെ നമ്മൾ മാറ്റേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.